പാർലമെന്റിന്റെ അകത്തും പുറത്തും എന്നും ബി ജെ പിയുടെ പേടി സ്വപ്നമാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ തീപ്പൊരി നേതാവ് മഹുവ മൊയ്ത്ര. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടക്കം ഒരുപാട് നേതാക്കളെ പലതവണ അവർ ചോദ്യമുനയിൽ നിർത്തി പൊരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇവരെ പാർലമെന്റിൽ നിന്ന് പിൻവാതിലിലൂടെ പുറത്താക്കിയതും. ചോദ്യത്തിന് കോഴ വാങ്ങിയെന്ന് ആരോപിച്ചായിരുന്നു ഇവരുടെ എം പി സ്ഥാനം എടുത്തു കളഞ്ഞത്. എന്നാൽ തന്നെ പുറത്താക്കിയ പാർലമെന്റിലേക്ക് ഇപ്പോൾ ജനവിധിയിലൂടെ കൂടുതൽ കരുത്തോടെ തിരിച്ചു വരികയാണ് മഹുവ മൊയ്ത്ര. പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗറിൽ നിന്ന് അമ്പത്തേഴായിരത്തി എൺപത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് മഹുവ വിജയിച്ചത്. രാജകുടുംബാംഗമായ ബി ജെ പിയുടെ അമൃത റോയിയാണ് മഹുവ അവിടെ പരാജയപ്പെടുത്തിയത്. എന്നും ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുന്ന ഒരു നേതാവാണ് മഹുവ മൊയ്ത്ര. ബി ജെ പിക്ക് കീഴിൽ രാജ്യം ഫാസിസത്തിലേക്ക് പോവുകയാണെന്ന തീപ്പൊരി പ്രസംഗവുമായിട്ടാണ് അവർ പാർലമെന്റിൽ തൻ്റെ വരവറിയിച്ചത്. ഈ പ്രസംഗം വലിയ വിവാദങ്ങൾക്കാണ് അന്ന് തിരികൊളുത്തിയത്. പിന്നീട് അങ്ങോട്ട് നിരന്തരം സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് മഹുവ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒടുവിൽ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുമ്പോഴും ബി ജെ പിയെ രൂക്ഷമായി വിമർശിക്കാൻ അവർ മടി കാണിച്ചില്ല. ഇത് നിങ്ങളുടെ അവസാനമാണ്, ഞങ്ങൾ തിരിച്ചു വരും, നിങ്ങളുടെ അവസാനം കാണുകയും ചെയ്യും എന്ന് പറഞ്ഞാണ് മഹുവ പാർലമെന്റിൽ നിന്നും പടിയിറങ്ങിയത്. എം പി സ്ഥാനം നഷ്ടപ്പെട്ട ശേഷവും ബി ജെ പി മഹുവയെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും എല്ലാം അവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തും കേന്ദ്ര ഏജൻസികൾ ഇവർക്ക് ചുറ്റും വട്ടമിട്ട് പറന്നിരുന്നു. തൻ്റെ പ്രചരണം തടസ്സപ്പെടുത്താനും പ്രതിച്ഛായ തകർക്കാനും B J P C B ഐയെയും E ഡിയെയും ഉപയോഗിക്കുന്നു എന്ന് ആരോപിച്ച് മഹുവ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിരുന്നു. ഇതുകൂടാതെ വ്യാജ വീഡിയോകൾ വരെ ഇറക്കി ഇവരെ തോൽപ്പിക്കാനും ബി ജെ പി ശ്രമിച്ചിരുന്നു. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മഹുവയെ കുടിയിറക്കാനാകില്ലെന്ന് കൃഷ്ണനഗറിലെ ജനവിധി ഇപ്പോൾ തെളിയിക്കുകയാണ്. ആസാമിലെ തേയിലത്തോട്ടം തൊഴിലാളികളുടെ മകളായാണ് മഹുവ ജനിക്കുന്നത്. സ്കൂൾ കാലത്ത് തന്നെ പഠനത്തിൽ മികവ് തെളിയിച്ച മഹുവ മസാച്യുസെറ്റ്സിലെ മൗണ്ട് ഹോളിയോക്ക് കോളേജിൽ ഗണിതശാസ്ത്രത്തിൽ ബിരുദ പഠനം നടത്താൻ സ്കോളർഷിപ്പ് നേടിയിരുന്നു. അവിടുത്തെ പഠനത്തിന് ശേഷം ന്യൂയോർക്കിലും ലണ്ടനിലും വലിയ ശമ്പളത്തിൽ ജെ പി മോർഗനിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കറായി അവർ ജോലി ചെയ്തിരുന്നു. ജെ പി മോർഗനിൽ വൈസ് പ്രസിഡന്റായിട്ട് ജോലി ചെയ്യുന്ന സമയത്താണ് മഹുവ അതെല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. രാഷ്ട്രീയത്തിൽ തൻ്റെ ഭാവി പരീക്ഷിക്കാനായിരുന്നു ആ വരവ്. രാഹുൽ ഗാന്ധിയുമായുള്ള പരിചയത്തിലൂടെ കോൺഗ്രസിലായിരുന്നു തൻ്റെ രാഷ്ട്രീയ കരിയറിന് അവർ തുടക്കമിട്ടത്. ആദ്യം യൂത്ത് കോൺഗ്രസ് അംഗമായി. ബംഗാളിൽ കോൺഗ്രസ് നടത്തിയ ആം ആദ്മി കാ സിപ്പാഹി പരിപാടിയുടെ ചുമതല രാഹുൽ ഗാന്ധി വിശ്വാസത്തോടെ ഏൽപ്പിച്ചത് മഹുവയെ തന്നെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ തൃണമൂൽ കോൺഗ്രസിലേക്ക് ഇവർ കൂടുമാറുകയായിരുന്നു. മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട ബംഗാളിലെ സി പി എം ഭരണം അവസാനിപ്പിച്ച് മമതാ ബാനർജി ചരിത്ര വിജയം നേടുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഈ പാർട്ടി മാറ്റം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നദിയ ജില്ലയിലെ കരിംപൂരിൽ നിന്ന് മത്സരിച്ച് മികച്ച ഭൂരിപക്ഷത്തിന് ബംഗാൾ നിയമസഭയിലും ഇവരെത്തി.
രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ പാർലമെന്റിലേക്കും എത്തിയ മഹുവക്ക് അതുവഴി ദേശീയ ശ്രദ്ധ നേടാനും കഴിഞ്ഞു. ഇനി അടുത്ത അഞ്ച് വർഷവും വിമർശനവും പരിഹാസവുമായി ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും പുറകെ തന്നെ മഹുവ മൊയ്ത്ര ഉണ്ടാകും.